വന്നിക്കാണ്. എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കിയാക്കാം ആദ്യം. പകുതി കുടിച്ചപ്പോഴൊന്നും തോന്നിയിട്ടില്ല. നീ ഒന്നുകൂടി ലേശം കുടിച്ചു നോക്കിയാടാ.
സ്ഥലം പറഞ്ഞു.
സ്ഥലം ഇവിടുത്തെ ഒരിക്കലും പറയില്ല, കാരണം എന്താ ഫേമസ് അവൽ മിൽക്കാണ്. സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് കച്ചവടം കൂടും. ഓ, അതെനിക്ക് പറ്റത്തില്ല. ഒരാൾ നന്നാവണ എനിക്ക് തീരെ കണ്ടുകൂടാ.
ആ, ഇത് ഇന്നലെ നന്നായി.
ഓളെന്താ കറി?
അല്ല, വിവാഹിതായി.
അതല്ല, മുംബൈയിലെ റിലേഷൻ ആയിരിക്കും.
പണ്ട് നമ്മള് ചെറുപ്പത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സാധനമാണ് അവൽ മിൽക്കും മുത്തപ്പപ്സും. അടിപൊളി കോമ്പിനേഷൻ. വെച്ച് ചെറുപ്പത്തിൽ ലാലു ഒരുപാട് മുത്തപ്പപ്സ് വാങ്ങി തന്നിക്കണു. ലാലുവിന്റെ മുത്തപ്പപ്സ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ വന്ന സംസാദിന്റെ ആയി, പിന്നെ വന്ന് സ്റ്റാൻഡായി.
അത് നമുക്ക്.
അത് നമ്മക്ക്.
ഹലോ, അതെന്താ കഴിഞ്ഞോ? ഏ?
കടിച്ചാൻ പറ്റൂലേ? അതല്ലേ ഞാൻ അണ്ണാക്കിക്ക് തള്ളി ഇട്ടോണ്ട്.
നിങ്ങളെവിടെ? അവിടെ CCTV work.
അൻസാരിനല്ലേ?
ഏ?
അൻസാ.
അത് കൊടുത്തതിന്റെ ചിന്നോട് പറയണമെന്നായില്ല. ആ ഡിസ്പ്ലേ പോയിട്ടുണ്ട്. നക്കൂപ്പിനും കയ്യില്ലാത്ത ഓന് ഡിസ്പ്ലേ കളഞ്ഞപ്പോ ആ പല്ലുമ്മല ക്ലിപ്പ് തന്നെ ഉള്ളൂ.
ഇത് എവിടെ ഉണ്ടായത്?
ഏ? ദൈവമേ.
ദൈവമേ.
ഇതെവിടെ ഉണ്ടായിരിക്കണം? മലമ്പാമ്പിനെ പിടിച്ചിട്ട് കൈ.
ഈ പന്നിക്ക് സാൻഡ്വിച്ച് വേണ്ടത്രേ. നമ്മൾ വീണ്ടും എത്തുക.
ഇതിലിപ്പോ ലൈവിൽ എത്ര ആള് വന്നിക്കണെന്ന് നമുക്കറിയോ?
41 ആളോ?
41 ആളോ? 41 ആളെ നമ്മളെ ലൈവ് കാണണ്ടേ?
40-ഒന്നല്ല, 100 500-ഒക്കെ.
ഏ.
എല്ലാരും ഞാൻ അത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടില്ല കണ്ടോ.
ഹലോ, ഓക്കെ. അപ്പോ നിങ്ങൾക്ക് അവൽ മിൽക്ക് ആവശ്യമുള്ളവര് സംസ്ഥാനം ബന്ധപ്പെട്ടാൽ മതി. സംസ്ഥാനം ബന്ധപ്പെട്ട് കഴിഞ്ഞാല് ബന്ധപ്പെടണം, എന്നാലുള്ള കിട്ടാ.
ഏത് തരത്തിലെ ബന്ധപ്പെടല?
സംസ്ഥാനം ബന്ധപ്പെട്ടാ
അല്ല, അവർക്ക് തിന്നാൻ പോയില്ല. എന്താ ചെയ്യാറിയോ? അവനാണ് നാട്ടിൽ നല്ല
ഐപ്പിൽ വേണ്ട.
കുറച്ചേ ഇത് കുറച്ചും പാടെ വെള്ളം തരുമോ?
അവല് കുടുങ്ങണ്ട ക്ലിപ്പുമ്മേ നോക്കി തിന്നേ. ആ ആ.
അത് ഞങ്ങൾ ശേഖരിച്ചു വെക്കാണ്. ഈ ക്ലിപ്പും കൂടി ഞങ്ങൾ അവലും ഇതൊക്കെ ശേഖരിച്ചു വെക്കും.
മധുരം അതൊന്നും വിഷയമല്ല.
മധുരം ഉണ്ടാവില്ല കേട്ടോ.
ലാഭല്ലേ?
ഇതിന് വേറെന്തോ ഒരു മധുരം ആഡ് ചെയ്തിരിക്കണു.
എന്താണ്? മുജെ ബഹേ ദോ നഹി ഹിന്ദി നഹി മാലും ഭായ്. ഹിന്ദിയിലൊക്കെ കമന്റ് വരുന്നത്.
എന്തി?
ഇന്ത്യയിൽ കമന്റ് തെറിയമ്മ ഒരു പണികളെ പന്നിച്ചാലിന്റെ കമന്റ് ചെയ്യാൻ വെച്ചു. അപ്പൊ ഇങ്ങനെ അവിടെ തന്നെ നിന്നു.
മുജബി ധോനാന്ന് എനിക്കും കൊണ്ടാന്ന്.
കൊടുക്കേ കൊടുക്ക റഷിബ കൊടുക്കോന്റെ അണ്ണാക്കൊക്കെ അഞ്ചാൻ തരും എന്ന് പറയും.
അതാരാ ഈ
ഇവിടെ മോളാണ് കുറെ കാലമായിട്ട്.
ആ മാർക്കറ്റിലില്ലേ
ആ,
ആ,
മോസ്റ്റ്ലി കുടിച്ചു തീർന്നിട്ട് 920.7 ഇവിടെ.
അപ്പോഴാണ് കമന്റ് ഇത്.
പെട്ടിക്കാണി. നാല് കമന്റ്, നാല് ഹിന്ദിയില്.
സംജ സംജ.
ആ സംജു
ആ, സംജ സംജ.
സംജ.
ഇത് കൊറേ സംജു.
മലയാളികൾ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചോദിച്ചെന്നറേ.
202 കോടിയായില്ലേ ലോക?
അല്ലേലും സംസാര ലൈവ് ഇട്ട് കഴിഞ്ഞാല് ബംഗാളികൾ മാത്രം തന്നെ ഉള്ളൂ എനിക്ക് അത്യാവശ്യം.
ആകെ വരുന്നത് 4 3 5 ആൾക്കാരിന്ന്.
ഭായിമാരില്ലോടത്തോളം കാലവും പട്ടിണി കിടക്കൂല.
ലൈവ് കഴിക്കേ ഇവന്റെ കടയിൽ പോയി ഓണാക്കിട്ടാ മതിയല്ലേ?
എനിക്ക് വേണ്ടെന്നല്ലാണ് ആണെന്ന്.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞത്
എന്താണ് ഞാൻ എടുക്കണ?
അതാ കിട്ടിയത്.
പ്ലേസ് എവിടെയാന്ന് പറയാ. പാലക്കാട് മലപ്പുറം ബോർഡർക്ക് ഏതെങ്കിലും എത്താടി. മച്ചാ മണ്ണാർക്കാട്.
അത് പറയാൻ പറ്റൂലടാ.
എന്താ
ചോറ് കഴിച്ചതുകൊണ്ടാണ് ചോറ് പോയി കഴിക്കണം.
പ്ലേസ് ചോദിച്ചാ പ്ലേസ് പറയണം.
എന്താ വരുന്നത് ഓരോ
ചന്ദ്രമുഖി ഇല്ലടാ. എന്താണ്?
റഷിബ സാൻഡ്വിച്ച് വേണ്ടേ? ആ
വീണ്ടും ഹിന്ദി.
വേണ്ട
ഹലോ
വേണ്ട, ഈ കഴിച്ചോ.
കൊണ്ടോ?
എന്നാ
എന്തൊക്കെ ചോദിച്ചുമ്പോ ഞാൻ തിന്നാനാരാ എന്റെ വായ.
ഞാനേ
കടിച്ചേ
ആ
ഡയലോഗ് അടിക്കാതെ ഓരോന്ന് പറയാം കേട്ടോ. നാവ് കൊണ്ടതാണ് ഞാൻ പറഞ്ഞത്.
എനക്ക് ബ്രോ
ഇങ്ങോട്ട് വാ വാ, അങ്ങോട്ട് വാരിത്തരാ. ആ, ആ, ആ. വല്ല സേമിയ പായസം വെച്ചമാരുണ്ട്.
പറ്റില്ല.
തണുപ്പുണ്ട് തണുപ്പുണ്ടോ ചങ്ങായി?
പഴയൊരു ഔദ്യോഗിന്റെ മധുരം
തണുപ്പുണ്ടേ?
ചെന്ന് തിന്നാന്റെ പള്ളർച്ച.
ഉണ്ട്.
ചോട്ടാ
അവിടെ ഒരു ക്ലാസ് എടുക്ക് മുത്തേ. ശരിക്കും ഇങ്ങനെ ഞങ്ങൾ ലൈവിൽ ഇരുന്നിട്ട് തന്നെ മില്യൺസ് മില്യൺസ് അടിച്ചു. ഒരു ക്ലാസ്.
ക്ലാസ്സോ?
ഓന്റെ ഫാദറാണത്. ചെറിയൊരു മുഖച്ചായ, ചെറിയൊരു മുഖച്ചായ ഉണ്ട്.
മൂപ്പർ മകനാണ്.
ആർക്ക്? ഉപ്പാക്കോ നിക്കോ?
അതിനാ മറ്റേ പഴയൊരു നോക്കിയൊക്കെ പഴയൊരു അവൽ മിൽക്കിന്റെ ഒരു മധുരം
ചെറിയ മുഖച്ചായ കിട്ടും.
മൂപ്പർക്ക് എന്റെ മോശമാണ്.
കിട്ടിയതാണ്.
അനക്കാത്തത് മൂപ്പർക്കാത്തല്ല, എന്റെ മുഖച്ചായ മൂപ്പർക്കാത്തല്ല, മൂപ്പർക്കല്ല.
സേമിയം പായസം അടിക്കത്തിയപ്പോ സേമിയം പായസത്തിന്റെ മാതിരി ഒരു മധുരം. പഴത്തിന് നല്ല മധുരം ഉണ്ടായിരുന്നു.
ആ പഴം നാടൻ നല്ല മധുരം.
ഇവിടുത്തെ പഴം നല്ല പഴുത്ത പഴാണ്, പിന്നെ നല്ല മധുരമുണ്ട്.
പഴാകുമ്പോ പുഴുങ്ങണം, പക്ഷേ
ആ, പക്ഷേ
അല്ലെ കോസി ഉണ്ടാവില്ല.
പുഴുങ്ങാനുള്ള സമയപ്പല്ല.
ചെറുപഴം പുഴുങ്ങാൻ പറ്റൂല. ആ, കമന്റുകൾ വരുന്നുണ്ട്. ഇല്ലടാ.
വന്ദേ ഭാരത്, വന്ദേ
മാതാ കീ ജയ്.
ഭാരത് മാതാ.
ഞങ്ങൾ കൊതേന്റെ നാട്ടുകാരാണ്. അത്
അത് പറയുന്നുണ്ടെങ്കിൽ ആദ്യം ക്ലിപ്പ് ഒഴിവാക്കണം, അല്ലെങ്കിൽ അതെന്താ മനസ്സിലാവണം.
ഇനി നിങ്ങൾക്ക് ഈമ്പി കുടിച്ചിങ്ങനെ കാണണേ കാണാം. ഇതാണ് ഞങ്ങളെ ഈമ്പി.
ഞാൻ നിർത്തി.
ആ ഫസ്റ്റിന് 2025 അത് അവൈലബിൾ ആണ്.
ഗേസ്, ഞങ്ങളെ ക്യൂട്ട്നെസ് ഇട്ട് വാരി മെഴുകണ ഒരുത്തനാണ് ഗേസ് ഇവൻ.
കറക്റ്റ്.
ഞങ്ങളെല്ലാം എപ്പോഴും ക്യൂട്ട്നെസ് ഇട്ട് വാരി മെഴുകും.
ലൈവിലും ക്യൂട്ട്.
കണ്ടോ, ഇത് അന്യ കൊണ്ടൊന്നും പറ്റൂല.
എടാ ജയറാമൊക്കെ വിളിക്കണ്ടോ?
എന്താണ്?
ജയറാം എന്താ?
ബായ് റാം, ആപ് കഹാൻ സേ അബ?
ബൈറാമോ പല്ലോ ഒന്നറി
എന്തിന്?
എടാ അടി, എനിക്കൊരു അതിൽ പറ പിക്കാസോ.
പറ. ആ പിക്കാസോ അനക്കൊരാ വിൽമിൽക്ക് കേട്ടോ, പറഞ്ഞു കേട്ടോ.
റാഷിദ് മോനെ പറ. എപ്പോ എവിടുന്ന്
ലൈം പോരെ.
ബിസിയാണ് ഞാനവിടെ കരിങ്കലത്താണിക്കല്ലേ.
കബഡി കിങ്സ്. എടാ പ്ലേസ് എവിടെ ബ്രോ?
ഹലോ,
ആ
പ്ലേസ് എടുക്ക.
ലൈമിന് നാരങ്ങയുടെ ഇതില്ലേ?
അക്കോ അക്കോ,
നാരങ്ങല്ല.
ഒന്നുമില്ല.
പ്ലേസ് എവിടെയാണ്? പ്ലേസ് എവിടെയാണ്?
ഉണ്ട്, സംസാദുണ്ട്.
പറയ്, കരിങ്കൽത്താണ്.
അല്ല വല്ലായി, ഇതില്ല ഇതില്ല, നാരങ്ങന്റെ ഇതില്ല.
ഇവിടെ നമ്മളെ കരിങ്കല പമ്പില്ലേ, പമ്പിന്റെ താഴത്തൊരു ഷോപ്പുണ്ട് അവിടെ.
എന്ത് you correct വേറെ.
വിക്രം നല്ലേ
വിക്രം അല്ല.
നല്ല നാടാ.
എന്റെ ടൈമിൽ
വിക്രം അല്ലെങ്കിൽ വേണ്ട.
9 മിനിറ്റായി, ഓഫാക്കല്ലേ? മനസ്സിലായത്? ഓഫാക്കല്ലേ?
സാധാരണ എന്റെ ലൈവ് ഒരു മണിക്കൂറൊക്കെ ഉണ്ടാകല്.
ആച്ചി.